ഇൻഷുറൻസ് ഏജന്റായ നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമേഴ്സിനെ ആകർഷിക്കുന്ന PDF എന്തെങ്കിലും നിർമ്മിച്ചിട്ടുണ്ടോ? എനിക്കറിയാം, ഭൂരിഭാഗം ആൾക്കാരുടെയും ആൻസർ നോ അല്ലെങ്കിൽ ഇല്ല എന്നാണ്. എന്നാൽ ഇന്നത്തെ കാലത്ത് AI അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ചു നിങ്ങൾക്ക് മനോഹരമായ PDF തയ്യാറാക്കാം, അതും വെറും 10 മിനിറ്റ്. ഇന്ന് ഭൂരിഭാഗം ഇൻഷുറൻസ് ഏജന്റുമാരും നേരിടുന്ന പ്രധാന പ്രശ്നം ലീഡ് കിട്ടുന്നില്ല, അല്ലെങ്കിൽ ക്ലയന്റ്സ് നമ്മളോട്, ഇൻഷുറൻസ് ഏജന്റിനോട് ഇന്ററാക്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ സംസാരിക്കുന്നില്ല എന്നുള്ളത്. നമുക്ക് ആകെ ചെയ്യാനുള്ളത് മാർക്കറ്റിംഗ് കണ്ടന്റ് അല്ലെങ്കിൽ posters ഷെയർ ചെയ്യുക. ഉറപ്പാണ്, ഇതുപോലുള്ള വാല്യൂ ഇല്ലാത്ത കണ്ടന്റ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കസ്റ്റമേഴ്സ് നമ്മളോട് സംസാരിക്കാൻ നിൽക്കാറില്ല. അതുകൊണ്ട് തന്നെ നമുക്കത് ലീഡായി കൺവേർട്ട് ചെയ്യും, ലീഡിനെ കൺവേർട്ട് ചെയ്യാനും പറ്റും. ഹായ്, എന്റെ പേര് Aneesh Kumar, founder of Insurance PolicyPreneurs Hub. കേരളത്തിലെ ഇൻഷുറൻസ് ഏജന്റുമാരെ ഡിജിറ്റലി സ്റ്റേബിൾ ആക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ഡിജിറ്റൽ ഓൺലൈൻ കോച്ചിങ് പ്ലാറ്റ്ഫോം ഞാൻ ആരംഭിച്ചിരിക്കുന്നത്. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് നിങ്ങൾക്ക് എങ്ങനെ ഒരു ക്ലയന്റ് അട്രാക്ടിംഗ് PDF ഉണ്ടാക്കാം, അതും 10 മിനിറ്റ്, അതും ഫ്രീ ടൂൾസ് ഉപയോഗിച്ചു. ഒരു ക്ലയന്റ് അട്രാക്ടിംഗ് PDF എങ്ങനെ തയ്യാറാക്കാമെന്ന് ഞാൻ നാല് സ്റ്റെപ്പിലൂടെ പറയാൻ പോവുകയാണ്. ഓക്കെ, വൺ സെക്കൻഡ്, PDF ഒന്ന് ഓപ്പൺ ചെയ്യട്ടെ. ഓക്കെ, സ്റ്റെപ്പ് നമ്പർ 1, ടോപ്പിക് തിരയുക. എന്താണെന്ന് ഞാൻ വ്യക്തമാക്കാം. അതായത് നമ്മുടെ ക്ലയന്റിനെ, നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്കാരെ അട്രാക്ട് ചെയ്യാൻ സാധ്യതയുള്ള ഏതെങ്കിലും ഒരു ടോപ്പിക് നമ്മൾ ഇൻഷുറൻസ് മേഖലയിൽ നിന്ന് തിരഞ്ഞെടുക്കും. ഉദാഹരണത്തിന് 5 tax benefit of life insurance, life insurance കൊണ്ട് എടുക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന 5 ടാക്സ് ബെനിഫിറ്റ്സ്, അത് വേണമെങ്കിൽ ഒരു ടോപ്പിക്കാണ്. അല്ലെങ്കിൽ ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുമ്പോൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത 5 പിഴവുകൾ. ഇനി അതുമല്ലെങ്കിൽ ടേം ഇൻഷുറൻസ് വേഴ്സസ് എൻഡോവ്മെന്റ്, ഇതിലെ സത്യാവസ്ഥ. ഇതിൽ ഏതെങ്കിലും ഒരു ടോപ്പിക് നമ്മൾ സെർച്ച് ചെയ്യും, അല്ലെങ്കിൽ തെരഞ്ഞ് നമുക്ക് റെഡിയാക്കി വെക്കാം. സ്റ്റെപ്പ് നമ്പർ 2, content creation അല്ലെങ്കിൽ കണ്ടന്റ് ഉണ്ടാക്കുക. അതെങ്ങനെ? AI ഉപയോഗിച്ചിട്ട്. അത് വളരെ സിമ്പിൾ ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അതും വളരെ ഈസി ആയിട്ട് വളരെ ചെറിയ സെക്കൻഡ്. അതിൽ നമ്മൾ ഉപയോഗിക്കുന്ന ടൂൾ എന്ന് പറയുന്നത് ChatGPT ആണ്. ഒരുവിധം എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിൾ ആയിട്ടുള്ള ടൂളാണ്. അപ്പൊ എന്താ ചെയ്യേണ്ടത്? നമ്മൾ എന്ത് കണ്ടന്റ് ആണോ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ആ കണ്ടന്റ് സെലക്ട് ചെയ്യുക. ഉദാഹരണത്തിന് ഞാനിവിടെ സെലക്ട് ചെയ്യുന്നത് "Create a short guide on 5 tax benefit of life insurance". ഇത് നമ്മളൊരു കസ്റ്റമേഴ്സിനെ അല്ലെങ്കിൽ ക്ലയൻസിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു ടോപ്പിക്കാണ്, അല്ലെ? ഇതിനെ വെച്ച് ഞാനൊരു ഗൈഡ് ഉണ്ടാക്കുക. അപ്പൊ അതെങ്ങനെയാണ് ചെയ്യുക? ആദ്യം നമ്മൾ ഗൂഗിളിൽ പോവുക, ChatGPT എന്ന് സെർച്ച് ചെയ്യുക. ഈ ഫസ്റ്റ് വരുന്നതാണ് ഓപ്പൺ എഐയുടെ സാധനമാണ് ChatGPT. ഇത് ഫേസ്ബുക്കിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന പോലെയുള്ളൂ. ഞാൻ അതിലേക്ക് പോയി. ഞാൻ ഓൾറെഡി എനിക്ക് ഇവിടെ ഒരു അക്കൗണ്ട് ഉണ്ട്. ഞാൻ അതിലേക്ക് ലോഗിൻ ചെയ്യുകയാണ്. നിങ്ങൾക്കത് ഈസി ആയിട്ട് ഫേസ്ബുക്കിൽ എങ്ങനെയാണോ അക്കൗണ്ട് ഉണ്ടാക്കുന്നത്, അതുപോലെ ഈസി ആയിട്ട് അക്കൗണ്ട് ഉണ്ടാക്കാം. അതിൽ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ഞാൻ ലോഗിൻ ചെയ്തു. ഇനി എന്താണ് എനിക്ക് ചെയ്യേണ്ടത്? എനിക്ക് ചെയ്യേണ്ടത് Create a short guide on 5 tax benefits of life insurance. ഞാനത് അതേപോലെ ടൈപ്പ് ചെയ്തു. Create a short GUIDE guide on 5 tax benefits of life insurance in India. നമ്മൾ ChatGPT എന്ന് പറയുന്നത് ഗ്ലോബലി ആക്സസിബിൾ ആയിട്ടുള്ളൊരു ടൂളാണ്. അപ്പൊ ഇന്ത്യയിൽ സ്പെസിഫിക് ആയിട്ടുള്ള റൂളാണ് നമുക്ക് വേണ്ടത്, ബെനിഫിറ്റ്സ് ആണ് വേണ്ടത്. ഓക്കെ, ഞാനൊരു അഡീഷണൽ ഇതും കൂടെ ആഡ് ചെയ്യുന്നു. Please list as bulleted points if are you are required. Hit ഈ ബട്ടൺ പ്രസ് ചെയ്യുന്നു. സി, വിത്തിൻ സെക്കൻഡ്സ് നമുക്ക് കണ്ടന്റ് റെഡിയായി. ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾക്ക് വായിച്ചാൽ. Premium paid, section 80C, another benefits, 2 maturity benefits, death benefit, then ULP benefits, tax free loans against policy, ഇങ്ങനെ ഒരുപാട് ബെനിഫിറ്റ്. അപ്പൊ ഇതിൽ ChatGPT തന്നെ പറയുന്നുണ്ട്, ChatGPT produce ചെയ്യുന്ന കണ്ടന്റ് 100% ആക്യുറേറ്റ് ആയിരിക്കണം. പക്ഷെ എന്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ്, ഒരു 2 വർഷത്തോളം ഞാൻ ChatGPT use ചെയ്യുന്നു, എനിക്ക് 99% സാധനം ആക്യുറേറ്റ് ആയിട്ടാണ് തന്നിട്ടുള്ളത്. എനിവേ, ഇനി എന്തെങ്കിലും ഇതിൽ തെറ്റുണ്ടെങ്കിൽ പോലും നിങ്ങൾ ഇൻഷുറൻസ് സെക്ടറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, നിങ്ങൾക്ക് ഡബിൾ ചെക്ക് ചെയ്ത് എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ മാറ്റാം, ചേഞ്ച് ചെയ്യുക. പക്ഷെ ഇത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് ഈ ഒരു കണ്ടന്റ് റെഡി ആയിരിക്കും. ഒന്നും നിങ്ങൾ കൂടുതലായിട്ട് ആലോചിക്കേണ്ട. നിങ്ങൾക്ക് എന്തെങ്കിലും അഡീഷണൽ ചേഞ്ച് വരുത്തണമെങ്കിൽ അത് ചേഞ്ച് ചെയ്യും. ഞാൻ കൂടുതൽ ഇത് പറയുന്നില്ല. ഇനി നിങ്ങൾക്ക് അടുത്തൊരു magic. Please create a supporting image for the below point. നമുക്ക് ആൾക്കാർക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതിനേക്കാൾ അല്ലെങ്കിൽ PDF വെറും കണ്ടന്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതിനേക്കാൾ അതിന്റെ കൂടെ ഒരു ഇമേജും കൂടി ഉണ്ടെങ്കിലോ ആൾക്കാർക്ക് അട്രാക്ട് ചെയ്യും അല്ലേ? ഞാൻ എന്ത് ചെയ്തു, ഒരു പ്രോംപ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്യുന്നതിനെയാണ് പ്രോംപ്റ്റ് എന്ന് പറയുന്നത്. Please create a supporting image for the below point. ഏതാ പോയിന്റ്? പോയിന്റ് നമ്പർ 1 ഞാൻ എടുത്തു. Create a supporting image for the point. ആ പോയിന്റ് ഞാനെടുത്ത് പേസ്റ്റ് ചെയ്തു. ഒന്നാമത്തെ പോയിന്റിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യും. Then hit enter. കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക, അത് ലോഡ് ചെയ്യും. ഇത് ഇമേജ് എന്താണ്, ഇമേജ് ക്രിയേറ്റ് ചെയ്യുക. അപ്പൊ അത് കുറച്ച് സമയം എടുക്കും, വെയിറ്റ് ചെയ്യുക. Yes, started.
Started. Maximum ഇതൊരു 2 to 3 minutes നുള്ളിൽ ഇത് റെഡിയാവും. നിങ്ങൾക്ക് ഇവിടെ ഒരു ഡിസൈൻ നോളജ് വേണ്ട, ഡിസൈൻ ചെയ്യാൻ അറിയണ്ട, ഒരു ടൂള് വേണ്ട, ഒന്നും വേണ്ട. എല്ലാവരുടെയും ഒരു പ്രശ്നം ഇതായിരിക്കും, ഓ ഞാൻ ഡിസൈൻ പഠിക്കണോ, ഡിസൈൻ ചെയ്യാൻ ഡിസൈൻ പഠിക്കണോ, ഒന്നും വേണ്ട. സ്ലോഡിങ്. യെസ്. ഇതിലെങ്ങനെ നിങ്ങളുടെ കമ്പനി പേര് വെക്കാം, ഇനി ഇതിലെങ്ങനെ നിങ്ങളുടെ മലയാളം ഫോണ്ടിൽ വരുത്താം, എല്ലാം നമുക്ക് വഴിയെ വഴിയെ നമുക്ക് പഠിക്കാം. തീർച്ചയായിട്ടും ഈ ചാനൽ ഫോളോ ചെയ്യും, അതുപോലുള്ള ഡീറ്റെയിൽസ് ഒക്കെ ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഇനി ഇതില് അതേപോലെ തന്നെ എന്ത് ചെയ്യുക, please create a supporting image for the second point, third point, fourth point, fifth point. നിങ്ങൾക്ക് 5 ഇമേജ് കിട്ടും. So very simple, right? Really magic. ഇതിവിടെ പലർക്കും അറിയുന്നതായിരിക്കും, ഇത് മെയിൻലി എക്സ്പ്ലെയിൻ ചെയ്യുന്നത് അറിയാത്തവർക്ക് വേണ്ടി. Now step number 3, PDF design using Canva. Simple and clean ആയിട്ടുള്ള നമ്മൾ ChatGPT ഉപയോഗിച്ചിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തു. ഇനി അതെങ്ങനെ PDF design ചെയ്യാന്നുള്ളതാണ്. നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗൈൻ ഗൂഗിളിൽ പോവുക. ഇതിനുപയോഗിക്കുന്ന ടൂളാണ് Canva. ജസ്റ്റ് ഗൂഗിളിൽ പോയി Canva എന്ന് പറഞ്ഞ് സെർച്ച് ചെയ്തു. Canva ഇതാണ് വെബ്സൈറ്റ്. ക്യാൻവയിൽ പോവുക, ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യുക. ഞാൻ ഓൾറെഡി ലോഗിൻ ആണ്, അതുകൊണ്ടാണ് അതിലേക്ക് പോകുന്നത്. ഇതിൽ ഫ്രീ ആയിട്ടുണ്ട്, ഫ്രീ ടൂൾസും ഉണ്ട്, പെയ്ഡ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട്. നമുക്ക് വേണ്ടത് ഒരു പവർ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇവിടെ സെർച്ച് ചെയ്യും. Okay, PowerPoint presentation, PowerPoint, PowerPoint. ഞാൻ ഈ ഒരു സെലക്ട് ചെയ്തു. ഫ്രീ ആയിട്ട് അവൈലബിൾ ഉണ്ട്, ഇത് പെയ്ഡ് ആണ്. ഞാൻ ഫ്രീ ആയിട്ടുള്ള ഒരുപാട് ടൂൾസ് ഉണ്ടാവും. ഇപ്പോൾ സമയലാഭത്തിന് വേണ്ടി ഞാൻ പെട്ടെന്ന് കിട്ടിയ ഒരു സംഭവം. ഓക്കെ, ഇത് കസ്റ്റമൈസ് this template കൊടുക്കുക. നിങ്ങളിത് പോസ് ചെയ്ത് നോക്കി കണ്ടെടുക്കാൻ പറ്റും. I mean video വീണ്ടും പോസ് ചെയ്യുക, കാണുക, ഏതാണ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യേണ്ടത് മനസ്സിലാക്കുക. ഓക്കെ, ഞാനിപ്പം ഇവിടെ വേണമെങ്കിൽ എൻ്റെ കമ്പനി പേര് കൊടുക്കാം, ഫോർ എക്സാമ്പിൾ ലോഗോ കൊടുക്കാം. ഫോർ എക്സാമ്പിൾ ലോഗോ, എൻ്റെ കമ്പനിയുടെ പേര് ABC ആണെന്ന് വിചാരിക്കുക, ABC കൊടുക്കും. ഓക്കെ, ലോഗോ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോഗോ ഉണ്ടെങ്കിൽ ലോഗോ കൊടുക്കുക, ഇല്ലെങ്കിൽ ഇല്ല, കുഴപ്പമില്ല. ഓക്കെ, തുടക്കത്തിൽ ലോഗോ ഒന്നും കാണില്ല, ലോഗോ ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ പഠിക്കുക. നമ്മൾ ഇപ്പോൾ ഇവിടെ കൊടുക്കുന്നത് 5 Tax benefits of life insurance, insurance. ഇനി ഇതിന്റെ ഇത് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ എല്ലാ ടൂളും ഉണ്ട്. ഞാനതൊരു 70-ലേക്ക് സെറ്റ് ചെയ്തു. 5 tax benefits. ഇനി ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുക്കണം, ടൈപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, എന്തെങ്കിലും വേറെ എന്തെങ്കിലും കൊടുക്കണമെന്നുണ്ടെങ്കിൽ യുവർ എന്താണ് ബൈ എന്നെങ്കിൽ your name or your company name എന്ത് വേണമെങ്കിലും കൊടുക്കാം. Okay, get started. Okay, then ഇവര് ഒരുപാട് പവർ പോയിന്റ് ഒരുപാട് സംഭവങ്ങൾ തന്നിട്ടുണ്ടാവും. ഇതിലേതാണ് നമുക്കിത് വേണോ വേണ്ടോ, വേണമെങ്കിൽ ഇത് ക്ലിക്ക് ചെയ്യുക, ഡിലീറ്റ് അടിക്കുക. ഇത് വേണം, ഇത് എനിക്ക് തോന്നി നമുക്ക് പറ്റും. കാരണം എന്ത് ചെയ്യണം, നമ്മുടെ കാര്യങ്ങൾ പ്രസന്റ് ചെയ്യാൻ പറ്റിയൊരു മാച്ചിങ് ആയിട്ടുള്ള രീതിയാണ്. ഇത് വേണോ, ഇത് വേണ്ട, ഞാൻ കളഞ്ഞു. ഇത് വേണോ, ഓക്കെ, ഇത് വേണമെങ്കിൽ നമുക്ക് എടുക്കാം, യൂസ് ചെയ്യാം. ബെനിഫിറ്റ് നമ്പർ 1 ഞാൻ ഇതെടുക്കുന്നത്. ഇവിടെ ഞാൻ എന്ത് ചെയ്തു, ബെനിഫിറ്റ് നമ്പർ 1 ടൈപ്പ് ചെയ്തു. അതാണ് ഏകദേശം മാച്ചിങ് ആണ്. ബെനിഫിറ്റ് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യുക, ഇപ്പം മൈൻഡ് ചെയ്യേണ്ട. ബെനിഫിറ്റ് നമ്പർ 1 എന്താണ്, ChatGPT type ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെടുക്കുക. Premium paid section so and so, ഇത് കോപ്പി ചെയ്യുക. കറക്റ്റ് ചെയ്യാനുണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യാം. ഞാൻ എന്ത് ചെയ്തു, അമ്മ ഇവിടെ എടുത്ത് ഇതിൻ്റെ അണ്ടറിൽ അത് കൊടുത്തു. മേജർ. ഇനി അത് അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് സ്ക്രോൾ ചെയ്യാം. ഓക്കെ, then എന്ത് ചെയ്യാം, അതിൻ്റെ ബുള്ളറ്റ് പോയിന്റ്സ് മൂന്നൂടെ കോപ്പി ചെയ്തു, എന്ത് ചെയ്തു, ഇതൊന്നും നമുക്ക് വേണ്ട, ഞാൻ കളഞ്ഞു, ഇത് കളഞ്ഞു, ഇത് കളഞ്ഞു, ഇത് കുറച്ച് താഴോട്ട്. ഇതാണ് പിക്ക് ആൻഡ് ഡ്രോപ്പ് ആണ് ബെനിഫിറ്റ് നമ്പർ 1. ഇനി നമുക്ക് ഈ ഇമേജ് വേണമെങ്കിൽ നമുക്ക് കളയാം. ഈ ഇമേജ് കളഞ്ഞിട്ട് ഈ ഇമേജിനകത്തോട്ട് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഡിലീറ്റ് എന്ന് പറയുന്ന ബട്ടൺ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഒരു ഓപ്ഷൻ ചോദിക്കും, delete image or delete frame. നമുക്ക് ആ ഫ്രെയിം അവിടെ വേണം, പക്ഷെ ആ ഇമേജ് അവിടെ വേണം. അപ്പൊ ആ ഇമേജ് ഡിലീറ്റ് ചെയ്യുക. ഇനി എന്ത് ചെയ്യാം, നമ്മൾ ChatGPT നേരത്തെ സേവ് ചെയ്ത് വെച്ച ഇമേജ് അതെടുക്കുക, സേവ് ചെയ്യുക.
ആ ഇമേജ് ഇവിടേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ഇവിടെ ലെഫ്റ്റ് സൈഡിൽ അപ്ലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്ലോഡ് ഫയൽസിൽ പോവുക, അപ്ലോഡ് ചെയ്യുക. ഞാനത് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവട്ടെ, അതുകൊണ്ടാണ് രണ്ട് തവണ അപ്ലോഡ് ചെയ്യുന്നു. ഇതെടുത്ത് നടുക്ക് വന്നു. അപ്ലോഡ് ചെയ്ത് ഒന്നുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഫ്രെയിമിനകത്ത് വരും. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇവിടെ ചെയ്യാം. അപ്പോൾ ഇത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇവിടെ ഇമേജ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ഈ സ്റ്റെപ്പിൽ ഇമേജ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, അതിന്റെ സൈസ് പറഞ്ഞു കൊടുക്കുക. വെർട്ടിക്കൽ ആയിട്ടുള്ള ഇമേജ് ക്രിയേറ്റ് ചെയ്യണമെന്നാണ്, അല്ലെങ്കിൽ മൊബൈൽ സൈസുള്ള ഇമേജ് ക്രിയേറ്റ് ചെയ്യണമെന്ന് ഈ പ്രോംപ്റ്റിൽ പറഞ്ഞു. Please create a supporting image for the below point with vertical dimension എന്ന് കൂടെ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ മൊബൈൽ ഫ്രണ്ട്ലി എന്ന് പറഞ്ഞു. അപ്പൊ അത് കറക്റ്റായിട്ട് ആ രീതിയിൽ ഡിസൈൻ ചെയ്തു. തൽക്കാലം ഞാൻ ഇവിടെ വേണ്ടി ഇത് മാറ്റിയിട്ട് ഒരു മൊബൈൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഇമേജ് ഇടാം കേട്ടോ. ഈ ഇമേജ് എടുത്തിട്ട് പെർഫെക്റ്റ്ലി ഫിറ്റ്, മൊബൈൽ ഫ്രണ്ട്ലി ആണ്. നിങ്ങൾ ഇവിടെ പ്രോംപ്റ്റിൽ ആ ചെറിയൊരു മാറ്റം ചെയ്തു കൊടുക്കുക. മൊബൈൽ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഇമേജ് ആണ് വേണ്ടത്. ഓക്കെ, ഇനി എന്ത് ചെയ്യാം, തൽക്കാലം ഈസി ആയിട്ട് ഇതൊക്കെ നമ്മൾ ഡിലീറ്റ് ചെയ്യുന്നു. ഈസി ആക്കാൻ വേണ്ടി ഇതൊക്കെ ഡിലീറ്റ് ചെയ്തു. ഓക്കെ, എന്ത് ചെയ്യും, ഇതിന്റെ ഒരു കോപ്പി എടുക്കുക. കമ്പനിയുടെ പേര് ഞാൻ മാറ്റി, എന്താണെന്നുള്ള ABC ആണ്, ABC കമ്പനിയുടെ പേര് കൊടുത്തു. ഓക്കെ, ഇനി എന്ത് ചെയ്തു, ഇതിന്റെ ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലസ് ബട്ടൺ കാണാം. ഒരു പേജ് കൂടെ വേണം, നമുക്ക് അത്ര അഞ്ചെണ്ണം ഉണ്ട്, ഒന്നുകൂടെ വേണം അല്ലേ. എന്ത് ചെയ്യുക, ഇത് ഏതാണോ നമുക്ക് ചെയ്യേണ്ടത് അതൊന്നുകൂടെ ചെയ്യുക, കോപ്പി ചെയ്യുക, പേസ്റ്റ് ചെയ്യുക, കോപ്പി കീബോർഡിൽ ചെയ്യുന്നത്, then paste. നമുക്ക് എത്ര എണ്ണമാണ് വേണ്ടത്, അഞ്ചെണ്ണം വേണമെങ്കിൽ അഞ്ചെണ്ണം ചെയ്യുക. ഇത് ചെയ്യുക, ഇവിടെ ബെനിഫിറ്റ് നമ്പർ 2 കൊടുക്കുക, അത് ഇവിടെ ആഡ് ചെയ്യുക. ഇവിടെ പോവുക, ബെനിഫിറ്റ് നമ്പർ 3 കൊടുക്കുക, ആഡ് ചെയ്യുക, ആ കറസ്പോണ്ടിങ് ഇമേജ് എടുക്കുക, അങ്ങനെ അഞ്ചെണ്ണം ആഡ് ചെയ്യുക. ഓക്കെ, then എന്ത് ചെയ്യുക, thank you page ചെയ്യുക. ഇപ്പൊ PDF ready ആയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ സ്പീഡായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ പോസ് ചെയ്യുക, കാണുക, ചേഞ്ചസ് വരുത്തുക, കണ്ടിന്യൂ ചെയ്യുക. ഓക്കെ, ഇനി ഇത് നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ചെയ്യാൻ ഇവിടെ ക്ലിക്ക് ചെയ്യുക, ഷെയർ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, then download. നമുക്ക് വേണ്ടത് PDF standard ആണ്. മാറ്റണമെങ്കിൽ മാറ്റാം. നമുക്ക് വേണ്ടത് PDF standard ആണ്. Click download, PDF ready. Downloading. നമ്മൾ ഡൗൺലോഡ്സിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ downloading, still downloading, yes, got it.
നമ്മുടെ PDF ready. 5 tax minute, your name, company name, simple, right? Step number 4 എന്ന് പറയുന്നത് ഇനി ക്ലയന്റിനെ റീച്ച് ചെയ്യുക. നമ്മൾ ഫസ്റ്റ് AI വെച്ച് കണ്ടന്റ് ഉണ്ടാക്കി അതിനെ PDF-ലേക്ക് സ്റ്റെപ്പ് നമ്പർ 3-ല് PDF-ലേക്ക് Canva ഉപയോഗിച്ച് മാറ്റി. അപ്പൊ ഇനി നമുക്ക് വേണ്ട മാറ്റങ്ങൾ നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആവുന്നത് വരെ വേണ്ട ചേഞ്ചസ് എല്ലാം മാറ്റുക. കളർ മാറ്റണമെങ്കിൽ കളർ മാറ്റാം, ബാക്ക്ഗ്രൗണ്ട് മാറ്റണമെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് മാറ്റാം, എല്ലാം ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ക്യാൻവയെ കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ക്ലാസ് ഞാൻ വേറെ നൽകുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ ഈ ചാനൽ അഗൈൻ സബ്സ്ക്രൈബ് ചെയ്യുക, ഇവിടെ പറയുന്നതായിരിക്കും. പിന്നെ ഇനി സ്റ്റെപ്പ് നമ്പർ 3 PDF create ചെയ്തതിനു ശേഷം എന്താണ് ചെയ്യേണ്ടത്? ക്ലയന്റിനെ റീച്ച് ചെയ്യുക. അപ്പൊ നമുക്കത് എവിടെയാണോ ഷെയർ ചെയ്യാൻ പറ്റുന്നത് അവിടെയൊക്കെ ഷെയർ ചെയ്യുക. വാട്സപ്പിൽ ഷെയർ ചെയ്യണമെങ്കിൽ വാട്സപ്പിൽ ഷെയർ ചെയ്യാം. ഇമേജ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു ChatGPT. Image വേണമെങ്കിൽ ഷെയർ ചെയ്യാം. ഇനി എന്ത് ചെയ്യുക? നമ്മൾ PDF share ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുക, ഹായ്, ക്ലയന്റിന്റെ പേര് രമേശ് അല്ലെങ്കിൽ മനോഹർ, ഹായ് മനോഹർ അല്ലെങ്കിൽ മനോഹർ സാർ എന്നാണെങ്കിൽ മനോഹർ സാർ, ഇത് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ക്രിയേറ്റ് ചെയ്തതാണ്, നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പറഞ്ഞ് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞ് അയച്ചു കൊടുക്കുക. എത്ര ആൾക്കാർക്ക് അയക്കാൻ പറ്റുമോ അവർക്കെല്ലാം അയച്ചു കൊടുക്കും. ഇതുപോലുള്ള AI tools, Canva എന്നിപോലുള്ള ടൂൾസ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്കും ഇതുപോലെ അട്രാക്റ്റീവ് ആയിട്ടുള്ള PDF തയ്യാറാക്കാം. എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇൻഷുറൻസ് ഏജന്റിന് 100% ഉപകാരപ്രദമായ ഒരു ചാനലായിരിക്കും ഇത്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത വീഡിയോ കാണാം.